ജനതാദൾ എസിനെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവർ NDAയിലാണോ LDFിലാണോ എന്നുള്ളൊരു ചോദ്യം. INLിന്റെയൊക്കെ സാധ്യത വളരെ പരിതാപകരമായിരിക്കും. കാരണം INLിലൊന്നും തോൽക്കുന്ന സീറ്റുകൾ കൊടുക്കും. LDFിനകത്തുള്ള മറ്റൊരു ഘടകകക്ഷിയാണ് ആന്റണി രാജുവിന്റെ പാർട്ടി. ആ പാർട്ടിക്ക് ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ ഞങ്ങളുടെ ഘടകകക്ഷിയാണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. RSP സംബന്ധിച്ചിട്ട് RSPക്ക് അത്യാവശ്യം പ്രവർത്തകരുള്ള ഒരു ജില്ലയാണ് എറണാകുളം. ആർക്ക് എങ്ങനെ എപ്പോൾ വോട്ട് കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. PV അൻവറിന്റെ നിലമ്പൂർ മാത്രമൊന്നുമല്ല, പല സ്ഥലങ്ങളിലും അദ്ദേഹത്തെ ചുറ്റുപറ്റി കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. ഈ വലിയേട്ടൻ പാർട്ടികളുടെ സമാനമായ സംവിധാനങ്ങളുണ്ട് ഈ ചെറിയ പാർട്ടികൾക്കും. കേരളത്തിലെ ഘടകകക്ഷികളിലെ പലതിന്റെയും അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ പരിതാപകരമാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ UDFിനകത്തും LDFിനകത്തും ഒരുപാട് ഘടകകക്ഷികളുണ്ട് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ നിരാശരായി നിൽക്കുന്നതൊക്കെ. അപ്പം ശരിക്കൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ഒരു അവസ്ഥ? അവർ ശരിക്കും നിരാശരാണോ അതോ മുന്നണിക്കുള്ളിൽ സംതൃപ്തിപ്പെട്ട് നിൽക്കുമോ?
ഈ കാരണം ഇതൊരു വലിയൊരു ചോദ്യമാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ UDF ആണെങ്കിലും LDF ആണെങ്കിലും ശരവേഗത്തിലാണ് അവരുടെ സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. 1000-ഓളം സീറ്റുകൾ അധികമായിട്ട് സംസ്ഥാന തലത്തിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഈ സീറ്റുകളൊക്കെ തങ്ങൾക്ക് ഏതെങ്കിലും ഒരു സീറ്റൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് ഘടകകക്ഷികളുണ്ട്. പക്ഷെ ഇവരെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനങ്ങളാണ് UDF ആണെങ്കിലും LDF ആണെങ്കിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് LDFിനകത്താണെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് കക്ഷികളെ മാത്രമാണ് കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന് CPM, പിന്നെ CPI, പിന്നെ അതോടൊപ്പം തന്നെ kerala congress M, പിന്നെ അതിനപ്പുറത്തേക്ക് ഒരുപാട് ഘടകകക്ഷികൾ അതിനകത്തുണ്ട്. അവരൊക്കെ ഏത് രീതിയിൽ കൺസിഡർ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇവരൊക്കെ വളരെ ഒരു അമിത പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ NCP ഒക്കെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് NCPക്കാണ് LDFിനകത്ത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ NCPക്ക് ഒരുപാട് സീറ്റുകൾ സംസ്ഥാനത്തുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ചിലയിടങ്ങളിലൊക്കെ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സീറ്റുകൾ നൽകിയിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സീറ്റുകൾ നൽകിയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ LDF NCPക്കൊക്കെ ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ഒക്കെ നൽകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് തോന്നുന്നത്. കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം പത്തനാപുരത്തു നിന്നുള്ള MLA ആണ്. അപ്പൊ അദ്ദേഹത്തിന് പത്തനാപുരത്ത് കുറച്ച് വോട്ട് ബാങ്ക് ഉണ്ട്, അതോടൊപ്പം തന്നെ കൊട്ടാരക്കരയിൽ കുറച്ച് വോട്ട് ബാങ്ക് ഉണ്ട്. അപ്പൊ ഈ കൊട്ടാരക്കരയിലും പത്തനാപുരത്തും പഞ്ചായത്തുകളിലേക്കും അതോടൊപ്പം തന്നെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലേക്കൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് സീറ്റുകൾ നൽകിയേക്കാം. അതിനപ്പുറത്ത് മറ്റ് ജില്ലകളിൽ എവിടെയെങ്കിലുമൊക്കെ മത്സരിക്കാനായിട്ട് സീറ്റുകൾ നൽകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കാനായിട്ടൊരു വിദൂര സാധ്യതകൾ പോലും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിന്നെയുള്ള എന്തിനുള്ളൊരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RJD ആണ്. അതോടൊപ്പം തന്നെ JDSും RJDയുമാണ്. ഈ JDSനും RJDക്കും കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത എത്ര സീറ്റ് കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ മലബാർ മേഖലയിലൊക്കെ RJDക്ക് സീറ്റ് നൽകേണ്ടതായിട്ട് വരും. ഇപ്പോൾ വയനാട് ഭാഗത്തും കോഴിക്കോട് വടകര ഭാഗത്തൊക്കെ അത്യാവശ്യം ശക്തി ഉണ്ട് ഈ RJDക്ക്. RJD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയാംസ് കുമാറിന് ജനതാദളിന് കുറച്ച് സ്വാധീനമുണ്ട്. എന്നാൽ മറിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ജനതാദൾ എസിനെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവർ NDAയിലാണോ LDFിലാണോ എന്നുള്ളൊരു ചോദ്യം. അവർ ദേശീയ തലത്തിൽ NDAയോടൊപ്പം നിൽക്കുകയും സംസ്ഥാന തലത്തിൽ അവർ കർഷക സ്ത്രീ അടയാളത്തിലാണ് മത്സരിക്കുന്നതെങ്കിൽ അവർ കേന്ദ്രത്തിൽ NDAയുടെ ഘടകകക്ഷിയുടെ ഭാഗമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് ഇവിടെയുള്ള DYFIക്കാരും CPMക്കാരും ഒക്കെ വോട്ട് ചെയ്ത് കഴിഞ്ഞാലും ആ വോട്ട് നേരെ പോകുന്നത് ഈ JDSന്റെ ഇതിലേക്കായിരിക്കും. കൗണ്ട് ചെയ്യപ്പെടുക എങ്ങനെയാണ്? വോട്ടിംഗ് പെർസെന്റേജ് കൗണ്ട് ചെയ്യുന്ന സമയത്ത് അത് JDSന് കിട്ടുന്ന വോട്ടുകളായിട്ടായിരിക്കും കൺസിഡർ ചെയ്യപ്പെടുക. അപ്പോൾ അവർക്ക് ഈ ചിഹ്നവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് സീറ്റുകളോ ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളോ ഒക്കെ നൽകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതിനകത്ത് ഒരുപാട് നേതാക്കന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ എത്ര നേതാക്കന്മാർക്ക് ജില്ലാ പഞ്ചായത്ത് സീറ്റ് കിട്ടുമെന്നോ ബ്ലോക്ക് സീറ്റ് കിട്ടുമെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ജില്ല, ഒന്നോ രണ്ടോ ജില്ലകളിൽ ഒരു ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ഒക്കെ നൽകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നെയുള്ളത് LDFിലുള്ള congress എസ് ആണ്. congress എസിന്റെയൊക്കെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യം തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ പാർട്ടിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അത് എന്തായിരിക്കും ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ കിട്ടിയാൽ കിട്ടി, ഏതെങ്കിലുമൊക്കെ തോക്കുന്ന മണ്ഡലങ്ങൾ മീൻസ് വാർഡുകളെ ഡിവിഷനുകളോ ഒക്കെ എവിടെയെങ്കിലും കിട്ടിയാലായി എന്ന് മാത്രമേ ഉള്ളൂ.
INL കാര്യം എങ്ങനെയായിരുന്നു അപ്പം?
INLന്റെ ഒക്കെ സാധ്യത വളരെ പരിതാപകരമായിരിക്കും. കാരണം INLലൊന്നും തോൽക്കുന്ന സീറ്റുകൾ കൊടുക്കും. അതായത് congress ഇന് ഹ്യൂജ് മെജോറിറ്റിയുള്ള അല്ലെങ്കിൽ UDFന് ഹ്യൂജ് മെജോറിറ്റിയുള്ള സീറ്റുകൾ, അതായത് തോൽക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ ഈ INL പോലുള്ള പാർട്ടികൾക്ക് നൽകും എന്നുള്ളതല്ലാതെ വിജയസാധ്യതയുള്ള സീറ്റുകൾ ഇവർക്ക് നൽകാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. അതേ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സീറ്റ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ മത്സരിച്ചോ, നിങ്ങൾ ആ വാർഡിൽ മത്സരിച്ചോ, അവിടെ ഫൈറ്റ് ചെയ്ത് നിങ്ങൾ ജയിച്ചോ എന്നുള്ള രീതിയിലാണ് LDFന്റെ നിലപാട് അല്ലെങ്കിൽ UDFന്റെ നിലപാടാണ് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിന്നെ LDFിനകത്തുള്ള മറ്റൊരു ഘടകകക്ഷിയാണ് ആന്റണി രാജുവിന്റെ പാർട്ടി. ആ പാർട്ടിക്ക് ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെയുള്ളൊരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോവൂർ കുഞ്ഞുമോന്റെയാണ്. ഈ കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടിക്കൊക്കെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലുമൊക്കെ പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് നൽകാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള നീക്കുപോക്കുകൾക്കും LDF തയ്യാറാവത്തില്ല. ഇപ്പൊ LDFിനകത്തെ പ്രബലമായിട്ടുള്ള മൂന്ന് ഘടകകക്ഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് CPM, CPI, പിന്നെ kerala congress M ആണ്. അതിന് താഴെ പിന്നെ ഒരു B കാറ്റഗറിയിൽ വേണമെങ്കിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന പാർട്ടികളാണ് RJDയും അതോടൊപ്പം തന്നെ JDS എന്നും പറയുന്നത്. പിന്നെ C കാറ്റഗറിയും D കാറ്റഗറിയൊക്കെ അതിനകത്ത് വരും. LDFിൽ മാത്രമല്ല UDFിലും സമാനമായ സാഹചര്യം തന്നെയാണുള്ളത്. ഇപ്പൊ UDFിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും UDFിന്റെ സീറ്റ് ചർച്ചകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും അവിടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് പാർട്ടികൾ മാത്രമേ ഉള്ളൂ. ഈ UDFിനകത്ത് രണ്ട് പാർട്ടികൾക്ക് മാത്രമാണ് കൂടുതൽ കൺസിഡറേഷൻ ഉള്ളത്. അത് ഒന്ന് മുസ്ലിം ലീഗും congress ഉം. മുസ്ലിം ലീഗിന് പ്രാതിനിധ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും congress മുസ്ലിം ലീഗിന് സീറ്റുകൾ നൽകുന്ന സാഹചര്യമുണ്ട്. അതേസമയം UDFിനെ സംബന്ധിച്ച് കോട്ടയം ജില്ലയിൽ, ഇടുക്കി ജില്ലയിൽ, ഈ രണ്ട് ജില്ലകളിൽ അവർ kerala congress joseph ഗ്രൂപ്പിനെ കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ജില്ലകളിൽ മാത്രം.
ഇക്കുറി ലീഗ് കുറെയൊക്കെ നമ്മളെ സൗത്ത് കേരള, തിരുവനന്തപുരം, കൊല്ലം ഭാഗത്തൊക്കെ സീറ്റ് ചോദിക്കുന്നുണ്ട്. മലബാറിന് പകരം അങ്ങോട്ടും കൂടി സീറ്റ് ചോദിക്കുന്നുണ്ട് അവര്.
അല്ല, അത് സംസ്ഥാന തലത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ muslim league എന്ന് പറയുന്നത്.
അവരുടെ വോട്ട് ശതമാനം പ്രധാനപ്പെട്ട മലബാർ ഏരിയയിൽ മാത്രം എന്നുള്ളത്, മലബാർ പാർട്ടി എന്നാണല്ലോ.
അല്ല, അത് തെറ്റായ ധാരണയാണ്. ഈ മുസ്ലിം ലീഗിന് കേരളത്തിൽ ഇപ്പോൾ എല്ലാ ഒട്ടുമിക്ക നിയോജക മണ്ഡലങ്ങളിലും കൃത്യമായ വോട്ടിംഗ് പാറ്റേൺ ഉള്ള ഒരു പാർട്ടി തന്നെയാണ് muslim league. പിന്നെ അത് കൂടുതലായിട്ടും മലപ്പുറത്തും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗങ്ങളിലെ, വയനാട് ഭാഗങ്ങളിലാണ് കൂടുതൽ എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഏത് നിയോജക മണ്ഡലം എടുത്താലാണ് മുസ്ലിം ലീഗിന് അവിടെ കമ്മിറ്റി ഇല്ലാത്തുള്ളത്. എല്ലാ നിയോജക മണ്ഡലം കമ്മിറ്റികളും വളരെ നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് muslim league എന്ന് പറയുന്നത്. UDF-നകത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും കൂടെ സീറ്റ് മൊത്തം വിഭജിച്ച് ഭാഗിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മറിച്ച് കോട്ടയം, ഇപ്പൊ ഇടുക്കി, പിന്നെ പത്തനംതിട്ടയുടെ ചില പ്രദേശങ്ങളിലൊക്കെ kerala congress joseph ഗ്രൂപ്പിലെ ആരെങ്കിലും ഒക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ എന്താ പറയുക ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ കൂടി അവർക്ക് ലഭിച്ചേക്കാം. ഇപ്പൊ കൊച്ചിൻ കോർപ്പറേഷന്റെ ഒരു അനൗൺസ്മെന്റ് വന്നേക്കുന്നത് 3 സീറ്റ് കേരള കോൺഗ്രസിന് കൊടുത്തു എന്നാണ്. അപ്പൊ ഈ 3 സീറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസിന്റെ അനൂപ് ജേക്കബിന്റെ പാർട്ടിക്കും കൂടെയാണോ അതോ ജോസഫ് ഗ്രൂപ്പിന് തനിച്ചാണോ എന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ കോർപ്പറേഷൻ പരിധിക്കുള്ളിലൊക്കെ നമ്മൾ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഈ എറണാകുളത്ത് താമസിക്കുന്നതാണ്. അപ്പോഴൊന്നും നമ്മൾ ഈ kerala congress ജോസഫിനെ നമ്മളിവിടെ കണ്ടിട്ടില്ല. അത് യാഥാർത്ഥ്യമാണത്. കൊച്ചിൻ കോർപ്പറേഷനകത്ത് 3 സീറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അനൂപ് ജേക്കബിന്റെ പാർട്ടിക്കും കൂടെ ചേർന്നിട്ടാണോ എന്ന് എനിക്കറിഞ്ഞിട്ടുണ്ട്. അനൂപ് ജേക്കബിന്റെ പാർട്ടിയെ ഇവിടെ കുറച്ച് പ്രവർത്തകരൊക്കെ ഉള്ളതായിട്ട് നമുക്ക് അറിയാം. ഈ എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനകത്ത് ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പാർട്ടികളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ സംസ്ഥാന നേതാക്കന്മാർക്ക് പോലും ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡിൽ മത്സരിക്കാൻ പോലും സീറ്റ് നൽകുന്നില്ല എന്നൊരവസ്ഥയുണ്ട്. അതിലേറ്റവും ഗതികേടിൽ കിടക്കുന്ന കുറെ ആളുകളുണ്ട്. അത് വളരെ വിഷമത്തോടെ തന്നെ പറയേണ്ടി വരും. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റേ forward bloc, forward ബ്ലോക്കിലെയൊക്കെ കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല. അതിന്റെ സംസ്ഥാന എന്ന് വെച്ചാൽ നേതാക്കന്മാർ മത്സരിക്കുന്ന ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഒരു വാർഡ് നൽകുന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് പരിഗണിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ കേരള ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. അവർക്ക് ഇങ്ങനെ കിടന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇവരെ ഒന്നും പരിഗണിക്കുക, നിങ്ങളോ ഞങ്ങളുടെ ഘടകകക്ഷിയാണോ എന്ന് ചോദിക്കുന്ന സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഘടകകക്ഷിയാണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പല സ്ഥലങ്ങളിലും കിട്ടുന്നില്ല. കാരണം പാലയിൽ MLA ഉള്ള പാർട്ടിയാണത്. പാലയിൽ MLA ഉള്ള ഒരു പാർട്ടിക്ക് ഈ പാലാ നഗരസഭയ്ക്കകത്ത് എത്ര സീറ്റ് കിട്ടുമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകളിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 30 സീറ്റെങ്കിലും, 50 100 പറയുന്നില്ല, സ്വന്തം നിയോജക മണ്ഡലത്തില് 30 ജനപ്രതിനിധികൾ എങ്കിലും ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അനൂപ് ജേക്കബിനെ സംബന്ധിച്ച് anoop jacob ഉറപ്പായിട്ടും പിറവത്തും പിന്നെ ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിൽ കുറേയധികം സ്ഥലങ്ങളിൽ, കോതമംഗലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് അത്യാവശ്യം സ്വാധീനമുണ്ട്. ആർക്ക്? kerala congress ജേക്കബിന്. അവരുറപ്പായിട്ടും സംശയത്തിന് ഒരു ഇടവും കൊടുക്കാതെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, kerala congress ജേക്കബ് ഗ്രൂപ്പ് കേരളത്തിൽ മൊത്തത്തിൽ ഒരു, അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തത്തിലല്ല എങ്കിലും അവർ കേരളത്തിൽ മൊത്തത്തിലൊന്നും ഇല്ല. അവർ ഈ എറണാകുളത്തും അതോടൊപ്പം തന്നെ ഇടുക്കിയുടെ കുറച്ച് ഭാഗങ്ങളിലും പിന്നെ എല്ലാ സ്ഥലത്തും ഒരു കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഈ ഉണ്ട്. അപ്പൊ അവർക്കും ഒരുപക്ഷെ എറണാകുളം ജില്ലയിൽ തന്നെ 10-30ഓളം സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതകൾ അവർക്കുണ്ട്. പിന്നെയുള്ള പാർട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSP ആണ്. RSPക്കും ഇവിടെ കോർപ്പറേഷനിൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്, കൊച്ചിൻ കോർപ്പറേഷൻ സീറ്റ് കൊടുത്തിട്ടുണ്ട്. RSP സംബന്ധിച്ചിട്ട് RSPക്ക് അത്യാവശ്യം പ്രവർത്തകരുള്ള ഒരു ജില്ലയാണ് എറണാകുളം. കൊല്ലം പോലെ തന്നെ അത്യാവശ്യം പ്രവർത്തകരുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ. അതിനകത്ത് എനിക്ക് തോന്നുന്നു RSPക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റ് കൂടി എറണാകുളത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ കൊല്ലം ജില്ലയിൽ ഒന്നോ രണ്ടോ ജില്ലാ പഞ്ചായത്തുകൾ കിട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളും കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതിനകത്തുള്ള പാർട്ടി എന്ന് വെച്ചാൽ പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്ന പാർട്ടിയാണ്. അവർക്കൊക്കെ പിന്നെ സീറ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. സീറ്റ് കൊടുത്തു കഴിഞ്ഞാലും പത്രത്തിൽ പരസ്യം ചെയ്യേണ്ടി വരും, സ്ഥാനാർത്ഥികളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ടി വരും. അതേമാതിരി ഗതികേടാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഘടകകക്ഷിയുടെ MLA ആണ് അവിടെ ഉള്ളത്. പക്ഷേ ഘടകകക്ഷി MLA ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഘടകകക്ഷി MLAക്ക് BJPയുടെ വോട്ട് വേണം, CPMന്റെ വോട്ട് വേണം, കോൺഗ്രസ്സുകാരുടെ വോട്ട് വേണം, കേരള കോൺഗ്രസ്സുകാരുടെ വോട്ട് വേണം. അതുകൊണ്ട് ആരെയും പുള്ളി വെറുപ്പിക്കത്തില്ല. പക്ഷേ അവിടെയുള്ള UDFന്റെ പ്രവർത്തകർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാരുമല്ല വീട് കയറാൻ വേണ്ടി വരുന്നത്. വീട് കയറാൻ വേണ്ടി പോകുന്നത് UDFന്റെ പ്രവർത്തകരാണ്. UDFന്റെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് മത്സരിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അവർക്ക് അവസരം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശേഷിയില്ലാത്തവർ പാർട്ടി പിരിച്ചുവിടുകയല്ലേ വേണ്ടത്? പാർട്ടി പിരിച്ചുവിട്ടിട്ട് വീട്ടിൽ കയറിയിരിക്കണമെന്നേ. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരാൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുന്നു. ചെറിയ ഘടകകക്ഷിയാണെങ്കിലും അതിനകത്ത് പ്രവർത്തിക്കുന്ന 50 പേരാണെന്ന് വിചാരിക്കുക, അതിനകത്ത് 5 പേർക്കെങ്കിലും സീറ്റ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കണ്ടേ? അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ അത് ഈ സംവിധാനമൊക്കെ പിരിച്ചുവിട്ടിട്ട് വേറെന്തെങ്കിലും പണി നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറയാനുള്ളത്. പിന്നെ അതിനകത്ത് UDFനകത്ത് പിന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയാനായിട്ട് ഏത് പാർട്ടിയാണോ? ജോസഫ് ഗ്രൂപ്പിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് എങ്ങനെയായിരിക്കും? നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ പരസ്യമായിട്ട് UDFന് പിന്തുണ കൊടുത്തായിരുന്നു. അപ്പൊ ഇപ്പം
ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ നിലപാടുകൾ ആ ഒരു വോട്ടിന്റെ അടുപ്പിച്ച് മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഒരുപക്ഷെ SDPI ഒക്കെ ആയിട്ട് ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് അവരുടെ ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ചില പ്രാദേശിക അടിസ്ഥാനത്തിലൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം ആർക്ക് എങ്ങനെ എപ്പോൾ വോട്ട് കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം, ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനം, അതോടൊപ്പം തന്നെ SDPIയുടെ തീരുമാനം. SDP ഒക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ടാവും. PDP ഉൾപ്പെടെയുള്ളതിന്റെ കാര്യം പറഞ്ഞ് ചിലയിടങ്ങളിലൊക്കെ അവർ മത്സരിക്കത്തില്ല. കാരണം അവർ ചില congress സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ ചില LDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ പറയുക, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് UDFന്റെ ഘടകകക്ഷിയായിട്ടും LDFന്റെ ഘടകകക്ഷിക്കായിട്ട് നടന്നതിന് ശേഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആകാമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആകാമെന്നും മുനിസിപ്പൽ കൗൺസിലർ ആകാമെന്നും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആകാം എന്നൊക്കെ സ്വപ്നം കണ്ട് നടന്നിട്ടുള്ള ഒരുപാട് ഘടകകക്ഷി നേതാക്കന്മാരുണ്ട്. അവരെല്ലാവരും സംസ്ഥാന നേതാക്കന്മാരൊക്കെയാണ്. അവരൊക്കെ വലിയ നിരാശയിലേക്ക് വീണേക്കുന്നത്.
PV അൻവറിന്റെ അവസ്ഥ എന്തായിരിക്കും?
PV അൻവറിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് PV അൻവറിന് നിലമ്പൂർ മാത്രമൊന്നുമല്ല, പല സ്ഥലങ്ങളിലും അദ്ദേഹത്തെ ചുറ്റുപറ്റി കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. തൃണമൂൽ congress എന്ന് പറഞ്ഞാൽ ദേശീയ പാർട്ടിയാണ്. പക്ഷെ തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ PV അൻവറിനെ മത്സരിക്കാനായിട്ട് UDF സമ്മതിക്കുമോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. കാരണം അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ ഈ ഘടകകക്ഷികളുടെ അവസ്ഥ അറിയോ, വലിയേട്ടൻ പാർട്ടികളുണ്ടല്ലോ, ഇപ്പൊ Congress, CPM, CPI, Kerala Congress M എന്നൊക്കെ പറയുന്ന വലിയേട്ടൻ പാർട്ടികളുണ്ടല്ലോ. ഈ വലിയേട്ടൻ പാർട്ടികളുടെ സമാനമായ സംവിധാനങ്ങളുണ്ട് ഈ ചെറിയ പാർട്ടികൾക്കും. അതായത് ഇപ്പോ സംസ്ഥാന കമ്മിറ്റി ഫുള്ളായിരിക്കും, ജില്ലാ കമ്മിറ്റികൾ, ഈ ജില്ലാ കമ്മിറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കമ്മിറ്റിയൊക്കെ ഫില്ലാവും, ഒരു 10-12 പേര് വേണമല്ലോ ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിയോജക മണ്ഡലം കമ്മിറ്റിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ പല, ഇപ്പൊ നമ്മുടെ ഘടകകക്ഷികളോട് എല്ലാവരോടും പറയുക, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ചില ഘടകകക്ഷികളുണ്ടല്ലോ, ഇവരോട് എല്ലാവരോടും ചോദിക്കുക, 140 നിയോജക മണ്ഡലത്തിലെയും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരുടെ പേരെഴുതി തരാൻ വേണ്ടി പറയുക. അതിനുശേഷം ഫോൺ ചെയ്തിട്ട് ചോദിക്കുക, ഹലോ, നിങ്ങൾ എൻ്റെ പേരെന്താണ്? ആ, എൻ്റെ പേര് ഇതാണ്, നിങ്ങളുടെ ഇന്ന പാർട്ടിയിൽ അംഗമാണ്. ഏത് പാർട്ടി, എന്ത് പാർട്ടി, ഞാനോ, എപ്പോഴോ എന്നറിയാത്ത രീതിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. അത് കൂടാതെ വേറെ രസകരമായിട്ടൊരു സംഭവമുണ്ട്. ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ മറ്റൊരു ഘടകകക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. പുള്ളി LDFന്റെ ഘടകകക്ഷിയുടെ പ്രസിഡന്റാണ്, UDFിലെ ഘടകകക്ഷിയുടെ പ്രസിഡന്റാണ്. അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ഘടകകക്ഷികളിലെ പലതിൻ്റെയും അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ പരിതാപകരമാണ്. ഏറെ പരിതാപകരമാണ് എന്ന് പറഞ്ഞാൽ ഏറെ പരിതാപകരമാണ്. പക്ഷെ ഇതിനകത്ത് നമ്മൾ ശക്തമായിട്ട് അഭിനന്ദിക്കേണ്ടത് congress ഇനെയും CPM-നെയും CPIയെയും kerala congress എമ്മിനെയും മുസ്ലിം ലീഗിനെയും ഒക്കെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അതിനു ചുറ്റും കുറെ ആളുകളെ കൂട്ടി അതിനെ ഒരു പാർട്ടിയാക്കി കൊണ്ടു നടന്ന് അതിൻ്റെ കൊടി കൊണ്ടുപോയി UDF യോഗങ്ങളുടെ മുമ്പിൽ കെട്ടിക്കഴിഞ്ഞാൽ അതൊരു പാർട്ടിയാകില്ല എന്ന സാമാന്യ ബോധം ഇനിയെങ്കിലും ചെറിയ ചെറിയ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുന്ന നേതാക്കന്മാരുടെ മനസ്സിലുണ്ടാവണം. എത്ര എത്ര ആളുകളാണ് ഒരു ഘടകകക്ഷിയുടെ ഭാഗമായി അതുകൊണ്ട് എനിക്ക് വാർഡ് മെമ്പർ ആവാൻ പറ്റും, അല്ലെങ്കിൽ ഘടകകക്ഷിയുടെ ഭാഗമായി അതുകൊണ്ട് എനിക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി സാധിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകൾ, രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് രാഷ്ട്രീയ മോഹങ്ങളുമായിട്ട് നടക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ പ്രതീക്ഷകൾ കണ്ണുനീരായിട്ട് വീഴുമ്പോഴത്തേക്ക് UDFിനോടൊപ്പം കഴിഞ്ഞ 4.5-5 വർഷക്കാലം നിന്ന ആളുകൾ LDFിനൊപ്പവും LDFിനൊപ്പം ഇങ്ങനെ നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന ചില ആളുകളൊക്കെ UDFിലേക്ക് വരുന്ന രാഷ്ട്രീയ നാടകമായിരിക്കും നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. മറിച്ച് നമ്മൾ NDA കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളില്ല. കാരണം NDA സംബന്ധിച്ച് NDAക്കകത്ത് ഒരൊറ്റ പാർട്ടി മാത്രമേ ശക്തമായിട്ടുള്ളൂ. ആ പാർട്ടി എന്ന് പറഞ്ഞാൽ അത് BJP ആണ്. പിന്നെ രണ്ടാമത് BDJS ആണ്. BDJSനെ സംബന്ധിച്ചിട്ട് പഞ്ചായത്ത് ഇലക്ഷനിലൊന്നും ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. രാജീവ് ചന്ദ്രശേഖരൻ ഒരു നിലപാടായിരിക്കാം ഒരുപക്ഷെ BDJS എടുക്കാനായിട്ട് സാധ്യത. കാരണം വെറുതെ കയ്യിലിരിക്കുന്ന കാശ് എന്തിനാണ് കൊണ്ട് കളയുന്നത് എന്നുള്ളൊരു സമീപനമായിരിക്കും എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഏതൊക്കെയായാലും കേരളത്തിലെ ഈ ഇലക്ഷനോടുകൂടി, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ അവസാനിക്കാൻ പോകുന്ന കുറേയധികം ഘടകകക്ഷികൾ കേരളത്തിലുണ്ട്. അത് നമുക്ക് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വിഷയത്തിൽ വീണ്ടും നമുക്കൊരു ചർച്ചയ്ക്കിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.